ഓരോ മതത്തിൻ്റെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ഇത് ആ മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം രചിച്ചതാണോ? ഒരു വേദഗ്രന്ഥവും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ വേദഗ്രന്ഥവും എല്ലാവർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വേദഗ്രന്ഥം നിങ്ങൾ വായിക്കണ്ട എന്ന് പറയാൻ ആർക്കും വകുപ്പില്ല. ഒരിക്കൽ എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, നീ 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിമാണോ? അതെ. നീ സ്ട്രിക്റ്റ് ഫോളോവർ ഓഫ് ഇസ്ലാം ആണോ? അതെ. പിന്നെ നീ എന്തിനാ ഗീത വായിക്കണേന്ന്? അങ്ങനെ ഒരാൾ എന്നോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഒരു പോലീസുകാരൻ്റെ മുമ്പിൽ വെച്ചാണ് ചോദിച്ചത്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, അത് പറയാൻ പാടില്ല, കാരണം എല്ലാവർക്കുമുള്ളതാണ് എല്ലാ ഗ്രന്ഥങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് നമുക്ക് ലഭിക്കുന്ന ഒരു മറുപടി, വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് അതിനെ സംസ്കൃതത്തിൽ തന്നെ അതിൻ്റെ നിർവചനം വരുന്നത് മന്ത്രദ്രഷ്ടാരഹ ന സ്രഷ്ടാരഹ എന്നതാണ്. മന്ത്രത്തെ ദർശിച്ചവരാണ് ഋഷിമാർ. ആ ഋഷിമാരുടെ അധ്യാപനങ്ങളെയാണ് വേദങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മന്ത്രദ്രഷ്ടാരഹ ന സ്രഷ്ടാരഹ, മന്ത്രത്തെ കെട്ടിയുണ്ടാക്കിയവരല്ല ഋഷിമാർ. അപ്പം ആ നിലയിൽ തന്നെയാണ് വഹീൻ്റെ നിർവചനവും. പ്രവാചകൻ വഹീനെ അശരീരിയായിട്ടോ അല്ലെങ്കിൽ മാലാഖയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. അത് മുഹമ്മദ് അല്ലെങ്കിൽ പ്രവാചകന്മാർ കെട്ടിയുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് ഈ വേദഗ്രന്ഥങ്ങൾ എന്ന് ചോദിച്ചാൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള കാറ്റലോഗുകളാണ് ഈ വേദഗ്രന്ഥങ്ങൾ. നമ്മളൊരു ഉൽപ്പന്നം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ ഉൽപ്പന്നത്തിൻ്റെ ഒപ്പം കാറ്റലോഗ് കിട്ടും. അതെങ്ങനെയാണ് വർക്ക് ചെയ്യിക്കേണ്ടത് എന്നാണ് അതിൽ നിർദ്ദേശിക്കുക. എന്നതുപോലെ ആദിമകാലങ്ങളിൽ മനുഷ്യകുലം ഏറ്റവും ശൈശവാവസ്ഥയിലുണ്ടായിരുന്നപ്പോൾ ഋക്കും യജുസ്സും സാമവും അഥർവവും വന്നു. പിന്നീട് മോശയിലൂടെ തോറയും യേശുവിലൂടെ ഏവങ്കേലിയോണും മുഹമ്മദിലൂടെ ഖുർആനും ലഭിച്ചു. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു ക്രോണോളജി വെച്ച് നോക്കിയാൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്, അപ്പോൾ അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം ചിലത് മിസ്സിംഗ് ആണ്, ചിലത് കൂട്ടിച്ചേർത്തതാണ്, ചിലത് പ്രക്ഷിപ്തമാണ്, ചിലത് നിക്ഷിപ്തമാണ്. ഇങ്ങനെ പ്രക്ഷിപ്തമായതും നിക്ഷിപ്തമായതുമൊക്കെ പല പല കാലഘട്ടങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും അതിൽ നിന്ന് എടുത്തു മാറ്റുകയും ഒക്കെ ചെയ്തതുകൊണ്ട് യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞതുപോലെ ഓരോരോ കാലഘട്ടങ്ങളിൽ അതിൽ നിന്ന് നഷ്ടമായി വരുമ്പോൾ പിന്നീട് പുതുതായി നൽകപ്പെടുകയാണ് വേദഗ്രന്ഥങ്ങളുടെ മൊത്തത്തിലുള്ള സ്വഭാവം എന്ന് പറയുന്നത്.